കാത്തിരുന്ന് കമാലുദ്ദീന് ഈസ്റ്റ് ബംഗാൾ എഫ് സിയിൽ നിന്നും വിളിവന്നു. ഇനി മുതൽ രാജ്യത്തെ മികച്ച ടൂർണമെന്റുകളിൽ പന്ത് തട്ടാനുള്ള അവസരം ലഭിച്ചതിലെ ആഹ്ലാദത്തിലാണ് കമാലും കുടുംബവും.
അക്കിക്കാവ് ഗ്രാമത്തിലെ വയലുകളിലും മൈതാനങ്ങളിലും കളിച്ചു വളർന്ന കമാലുദ്ദീൻ കഴിഞ്ഞ ദേശീയ സ്കൂൾ കായികമേളയിൽ കേരള ടീമിനു വേണ്ടി നടത്തിയ മികച്ച പ്രകടനമാണ് രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള ഫുട്ബോൾ ക്ലബായ ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലേക്കുള്ള വഴി തെളിച്ചത്. ക്ലബിലേക്ക് സെലക്ഷനു വേണ്ടിയുള്ള ട്രയൽസും പരിശീലനവും കമാലുദ്ദീൻ പൂർത്തിയാക്കിയിരുന്നു. ക്ലബിന്റെ ട്രയൽ ടീമിലെ മലയാളിയായ ബിനോയ് ജോർജിന്റെ കീഴിൽ ഗോൾ കീപ്പറായാണ് പരിശീലനത്തിന് തുടക്കം. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുമ്പോൾ കായികാധ്യാപകനായ മുഹമ്മദ് ഹനീഫയാണ് കമാലുദ്ദീന്റെ കളിയിലെ മികവ് കണ്ടെത്തിയത്.
പിന്നെ ബസ് ബസ് കയറ്റി വിടും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വീട്ടിൽ ഭയങ്കര സപ്പോർട്ടുള്ള കാരണം കുഴപ്പങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതേപോലെ ഞാൻ ഏറ്റവും ഫസ്റ്റ് ജി എസ് എ പറഞ്ഞിട്ടൊരു അക്കാഡമി ആയിരുന്നു ഗുരുവായൂർ. അവിടുന്ന് അവിടുന്നാണ് ഇപ്പോൾ ഒരു പ്ലെയർ I D പറഞ്ഞിട്ടൊരു പേപ്പർ തന്നെ ഉണ്ടായത്. അത് കഴിഞ്ഞു പിന്നെ എരുമപ്പെട്ടി വന്ന് ചേർന്നു. അവിടെ ഹനീഫ സാറ് കാരണം കുറേ കാര്യങ്ങളൊക്കെ കിട്ടി. ജില്ലാ ടീം കളിക്കാൻ പറ്റി. അതിൽ എല്ലാത്തിലും റിസൾട്ട് ഉണ്ടായി. സ്റ്റേറ്റ് ചാമ്പ്യൻസായി രണ്ട് പ്രാവശ്യം. അതൊക്കെ സാറും എന്റെ പിൻഗാമി, അതായത് എന്റെ കാര്യത്തിലെല്ലാം എനിക്ക് ഒരു എന്താ പറയുക, നമ്മളൊരു ഹോൾഡ് ചെയ്യുകയെന്ന് പറയുക, അതായത് നമ്മളെന്ത് കാര്യത്തിന് പോകുമ്പോഴും നമ്മളെ ബാക്കിൽ ഒരാളുണ്ടാവുക പറയില്ലേ, അങ്ങനെ ഒരു ഭയങ്കര വലിയൊരു ഇതായിരുന്നു. സാറ് കുറേ എനിക്ക് വേണ്ടി ഇതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതാ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്തായാലും പോയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ദാ ഞാൻ ഇപ്പോൾ ദാ കേരളവർമ്മ കോളേജിൽ കയറിയിട്ടുണ്ട്. ഫസ്റ്റ് ഇയറായിട്ട് വീണ്ടും കയറുകയാണ്.
കഴിഞ്ഞ യൂത്ത് ഗെയിംസിൽ കേരള ഫുട്ബോൾ ടീം ഒന്നാം സ്ഥാനം നേടിയപ്പോഴും കമാലുദ്ദീനായിരുന്നു ഗോൾ കീപ്പർ. ജ്യേഷ്ഠ സഹോദരനായ മുഹമ്മദ് ഷാഫിയുടെയും സഹോദരി ഷസ്നയും സഹോദരി ഭർത്താവ് ഷിഹാബിന്റെയും പ്രചോദനവും മാതാപിതാക്കളുടെ പിന്തുണയുമാണ് തന്റെ വളർച്ചയുടെ പിന്നിലെന്ന് കമാൽ പറഞ്ഞു. അക്കിക്കാവ് കുപ്പിക്കുന്ന് അത്തിക്കപ്പറമ്പിൽ കാസിമിന്റെയും ബുഷറയുടെയും മകനായ ഈ പത്തൊമ്പതുകാരൻ ഇപ്പോൾ കേരളവർമ്മ കോളേജിലെ ഡിഗ്രി വിദ്യാർത്ഥിയാണ്. അക്കിക്കാവിന്റെ അഭിമാനമായ കമാലുദ്ദീൻ ഇന്ന് ഈസ്റ്റ് ബംഗാളിലേക്ക് വിമാനം കയറി. C C T V news, Perumpilavu.